Hi friends, welcome back to my YouTube channel. E4 Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു 10,000 രൂപയിൽ താഴെയുള്ള ഒരു ഫോൺ നോക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി ഫോണാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓപ്പോയുടെ K12X 5G എന്നൊരു സ്മാർട്ട് ഫോണാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി ഇതിന്റെ ക്വിക്ക് Unboxing Review ആണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് ഓപ്പോയുടെ K12X എന്ന് പറഞ്ഞ ഒരു 5G smart phone. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫോണാണ് കാണുന്നത്. ഫോൺ നമുക്കൊന്ന് എടുക്കാം. ഇതാണ് ഓപ്പോയുടെ K12X എന്ന് പറഞ്ഞൊരു 5G smart phone. Phone നമുക്ക് വെച്ചിട്ട് ബോക്സിനകത്ത് വേറെ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ബോക്സിൽ വരുന്നത് നമുക്കൊരു ബാക്ക് പൗച്ചാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബാക്ക് പൗച്ചാണ്. അതുപോലെ തന്നെ ഒരു സിം ഇജക്ടർ വരുന്നുണ്ട്. ഇതിന്റെ യൂസർ മാനുവൽ. നല്ല ക്വാളിറ്റിയുള്ള ബാക്ക് പൗച്ചാണ് ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. സൈഡിൽ കുറച്ച് നല്ല കട്ടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ് കഴിഞ്ഞാലൊക്കെ ഡാമേജ് വരാതിരിക്കാൻ നല്ല കട്ടിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ചാർജർ വരുന്നത്. 45 വാട്ട്സിന്റെ വൂക്ക് ചാർജിംഗ് ഉള്ള ഒരു ചാർജറാണ് ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചാർജിങ് കേബിൾ ടൈപ്പ് C കേബിളാണ് ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇതാണ് ഓപ്പോയുടെ K12X 5G എന്ന് പറഞ്ഞൊരു സ്മാർട്ട് ഫോൺ. ഇത് നമുക്ക് രണ്ട് കളർ വേരിയന്റിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ബ്രീസ് ബ്ലൂ അതുപോലെ മിഡ് നൈറ്റ് വയലറ്റ് എന്ന് പറഞ്ഞ രണ്ട് കളർ വേരിയന്റിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ 6.67 ഇഞ്ചിന്റെ LCD display ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ ഒരു ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ 850 നിറ്റ്സ് ആണ് നോർമൽ ആയിട്ടുള്ള ബ്രൈറ്റ്നസ് വരുന്നത്. പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത് 1000 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൺലൈറ്റിലൊക്കെ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ ക്യാമറ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ സെൽഫി ക്യാമറ വരുന്നത് 8 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേയിൽ പഞ്ച് ഹോൾ ആയിട്ടാണ് ക്യാമറ നൽകിയിരിക്കുന്നത്. 13,000 ബഡ്ജറ്റിൽ വേറെ ഒരു ഫോണിലും അങ്ങനെ പഞ്ച് ഹോൾ ആയിട്ട് കണ്ടില്ല. എല്ലാത്തിലും വാട്ടർ നോച്ചാണ് വരാറ്. ഫ്രണ്ട്സ്, ബാക്ക് ക്യാമറയിലേക്ക് വരുമ്പോൾ 32 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. സെക്കൻഡ് ക്യാമറ വരുന്നത് 2 മെഗാ പിക്സലിന്റെ പോർട്രേറ്റ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തായിട്ട് ഫ്ലാഷ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതൊരു റിംഗ് ലൈറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഓപ്പോയുടെ ക്യാമറ ക്വാളിറ്റിയെ പറ്റി കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം. ഓപ്പോയുടെ എല്ലാ ഫോണുകൾക്കും അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഫോട്ടോ ക്വാളിറ്റി തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഫ്രണ്ട്സ്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റാരും കൊടുക്കാത്ത ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡുവൽ വീഡിയോ റെക്കോർഡിംഗ് ഈ ഒരു ഫോണിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നോക്കിക്കഴിഞ്ഞാൽ ഡുവൽ വീഡിയോ റെക്കോർഡിംഗ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും ഉപയോഗിച്ച് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റാരും കൊടുത്തത് കണ്ടിട്ടില്ല. അതൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഡൈമെൻസിറ്റി 6300 എന്ന് പറഞ്ഞ ഒരു പ്രോസസറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 15,000 രൂപയിൽ താഴെ വരുന്ന ഒട്ടുമിക്ക എല്ലാ ഫോണുകളിലും ഈ ഒരു പ്രോസസർ തന്നെയാണ് വരാറ്. ഡിസ്പ്ലേയുടെ വർക്കിംഗ് ഒക്കെ നല്ല സ്മൂത്താണ്, യാതൊരുവിധ ലാഗും കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്മൂത്ത് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോസസർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഫിംഗർ പ്രിന്റ് സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ട് തന്നെ ഫിംഗർ പ്രിന്റ് വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ ലാഗും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്ന ബാറ്ററി നോക്കുകയാണെങ്കിൽ 5100 mAhന്റെ ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. അതിന് സപ്പോർട്ടായിട്ട് 45 വാട്ട്സിന്റെ വൂക്ക് ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് 100% ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാറ്ററി ബാക്കപ്പ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് ഇതിൽ വരുന്നത്. അതിനെപ്പറ്റി യാതൊരുവിധ ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്ന റാം നോക്കുകയാണെങ്കിൽ 6 GB റാമും 128 GB സ്റ്റോറേജുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ട് വേരിയന്റിൽ അവൈലബിൾ ആണ്. 8 GB റാമും 256 GB internal storage ഉള്ള ഒരു മോഡലും നമുക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ കളർ വൈസ് നോക്കുകയാണെങ്കിൽ 14 ബേസ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആൻഡ്രോയിഡ് വേർഷനും 14 തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫോണിന് 2 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേഷനും കമ്പനി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. താഴത്തായിട്ടാണ് ഈ ഒരു ഫോണിന്റെ സ്പീക്കർ നൽകിയിരിക്കുന്നത്. ഒരു മോണോ സ്പീക്കറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തൊട്ടിപ്പുറത്തായിട്ട് ചാർജിങ് പോർട്ടാണ് വരുന്നത്. ടൈപ്പ് സി ആണ് വന്നിരിക്കുന്നത്. തൊട്ടപ്പുറത്തായിട്ട് മൈക്കും വന്നിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്തായിട്ട് ഒരു 3.5 mm ഓഡിയോ സോക്കറ്റും ഇതിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ സിം ട്രേ നോക്കുകയാണെങ്കിൽ രണ്ട് സിമ്മാണ് നമുക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മെമ്മറി കാർഡ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു സിമ്മും ഒരു മെമ്മറി കാർഡുമാണ് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AI link boosting എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. AI link boosting എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഏരിയകളിൽ നിന്നും നെറ്റ്വർക്ക് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത് കണക്ട് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ്വർക്കൊക്കെ നല്ല സ്പീഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് AI link booster വന്നിരിക്കുന്നത് കൊണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്നും ഇടയ്ക്കൊക്കെ ഫോണ് തറയിൽ വീഴുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട. അങ്ങനെയുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി ഫോണാണ് ഓപ്പോയുടെ K12X എന്ന് പറഞ്ഞൊരു മോഡല്. ഈ ഒരു ഫോണിന് നൽകിയിരിക്കുന്ന ബോഡി 360 ഡിഗ്രി ഡാമേജ് പ്രൂഫ് ആയിട്ടുള്ള ആർമോർ ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു ഫോൺ സ്ട്രോങ് ആയതുകൊണ്ട് വളരെ കട്ടി കൂടുതലാണെന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫോണിന്റെ തിക്നെസ് വരുന്നത് 7.68 mm ആണ് ഈ ഒരു ഫോണിന്റെ തിക്നെസ് വരുന്നത്. 5100 mAh battery വെച്ചിട്ടാണ് ഈ ഒരു തിക്നെസ്സിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ വെയിറ്റ് വരുന്നത് 186 ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ പ്രൊട്ടക്ഷൻ എന്താണെന്ന് അറിയണ്ടേ? ഇതിന്റെ പ്രൊട്ടക്ഷൻ വരുന്നത് ട്വൈസ് റീൻഫോഴ്സ്ഡ് പാണ്ട ഗ്ലാസ് ആണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഹൈ സ്ട്രെങ്ത് അലോയ് ഫ്രെയിമും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഫോൺ ഇത്ര സ്ട്രോങ് ആയിട്ട് വരുന്നത്. സ്പോഞ്ച് ബയോണിക് കുഷ്യൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോക്ക് അബ്സോർബ് ഫോമും ഇതിൽ നൽകിയിട്ടുണ്ട്. സോ ഇതെല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു ഫോണിന്റെ ഡിസൈൻ വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഫോൺ അത്രയ്ക്ക് സ്ട്രോങ് ആണെന്ന് പറയാൻ കാരണം. ഒപ്പം ഇതിൽ IP54 water റെസിസ്റ്റൻസും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്നും നനഞ്ഞു കഴിഞ്ഞാലും ഫോണിന് യാതൊരുവിധ കംപ്ലൈന്റും വരുന്നില്ല. അതുപോലെ തന്നെ സ്പ്ലാഷ് ടച്ച് ടെക്നോളജി വരുന്നത് കൊണ്ട് നമുക്ക് കൈയൊക്കെ നനഞ്ഞു കഴിഞ്ഞാലും സ്മൂത്ത് ആയിട്ട് തന്നെ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നതാണ്. ഈ ഒരു ഫോണിന് മിലിറ്ററി സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. MILT SDT 810 എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ഈ ഒരു ഫോണിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സെഗ്മെന്റിൽ ഫസ്റ്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് മിലിറ്ററി സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ. ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിന്റെ യൂസ്ഡ് റിവ്യൂ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു ഫോൺ ഒരു മാസം ഉപയോഗിച്ച് നോക്കിയിട്ട് യൂസ്ഡ് റിവ്യൂ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ it's me Jithin signing off from E4 Malayalam.